പുറത്തോ നടന്ന ഏതെങ്കിലും ഒരു സമ്മേളനത്തിൽ ആദർശം പറഞ്ഞിട്ടില്ല എന്ന് തെളിയിച്ചാൽ, അത് കൃത്യമായ രേഖയോടുകൂടെ, ഈ ആദർശ പ്രഭാഷണങ്ങളൊക്കെ ഇന്ന് യൂട്യൂബിലും മറ്റുമൊക്കെ ലഭ്യമാണല്ലോ. ആദർശം പറയാത്ത ഏതെങ്കിലും ഒരു ആദർശ സമ്മേളനം ഈ പ്രമേയത്തിൽ ഉണ്ടായി എന്ന് തെളിയിച്ചാൽ ഈ പണി ആ നിമിഷം അവസാനിപ്പിക്കാൻ SKSSFന്റെ തുണക്കുട്ടികൾ തയ്യാറാണ്. ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. വഹാബികൾക്കെതിരെ, ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ, സമസ്ത അകറ്റി നിർത്തിയ സകല ബിദ്അത്തിനെതിരെ, അതിനെതിരെയാണ് ഈ മഹാസമ്മേളനങ്ങൾ മുഴുവൻ നടത്തുന്നത്. വ്യാജ ആരോപണങ്ങൾ നടത്തി അങ്ങനെ ഈ ഒരു പ്രയാണത്തെ, ഈ ഒരു ആദർശ സമ്മേളനത്തെ ബിദ്അത്തുകാർക്ക് വേണ്ടി തടഞ്ഞു നിർത്താമെന്ന് ആരും വ്യാമോഹിക്കേണ്ടതില്ല. ഇതിന്റെ ലക്ഷ്യങ്ങൾ ഞങ്ങൾക്കറിയാം. ആദർശ സമ്മേളനം നിർത്തിവെപ്പിക്കണം, അതിനാദർശം പറയുന്നില്ല എന്ന് പറഞ്ഞ് ഈ വ്യാജ ആരോപണങ്ങൾ ഉണ്ടാക്കി പറയുന്നവരോട് പറയുന്നു, ഞങ്ങൾ ഈ പ്രയാണം തുടരും, ഈ ആദർശം പറയും, സകല ബിദ്അത്തിനെയും കൂച്ചു വിലങ്ങിടുന്നത് വരെ ഈ പ്രയാണം മുന്നോട്ട് കൊണ്ടുപോകും. കോഴിക്കോട്ടെ മുതലക്കുളം മൈതാനിയിൽ വഹാബിസത്തിന്റെ തൊലി ഉരിഞ്ഞുകൊണ്ടാണ് മുസ്തഫ അഷറഫി പ്രഭാഷണം നടത്തിയത്. ജമാഅത്തെ ഇസ്ലാമിയെ അവരുടെ എല്ലാ കുപ്പായവും വലിച്ചൂരിയിട്ടാണ് പ്രിയപ്പെട്ട അൻവർ സ്വാദിഖ് ഫൈലി താനൂർ പ്രഭാഷണം നടത്തിയത്. ആമുഖ പ്രഭാഷണം മുതൽ ആദർശ പ്രഭാഷണങ്ങളാണ് നടന്നത് ഓരോ സമ്മേളനങ്ങളിലും. പിന്നെ ആർക്കൊക്കെയോ വേണ്ടി, എന്തിനൊക്കെയോ വേണ്ടി ആദർശ സമ്മേളനത്തിൽ അത് നടന്നിട്ടില്ല എന്ന് പറയുക. പിന്നെ ഇവിടെ അനൈക്യമുണ്ടാക്കാൻ വേണ്ടി മറ്റൊരാരോപണം, SKSSFന്റെ ആദർശ സമ്മേളനങ്ങൾ നടക്കുന്നത് പാണക്കാട്ടെ തങ്ങന്മാർക്കെതിരാണ്, മുസ്ലിം ലീഗിനെതിരാണ് എന്ന്. ഏതെങ്കിലും ഒരു ആദർശ സമ്മേളനത്തിൽ പാണക്കാട്ടെ സാദാത്തുക്കൾക്കെതിരെ ഒളിഞ്ഞോ തെളിഞ്ഞോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ ഈ ആരോപണം പറഞ്ഞവർ മുന്നോട്ട് വരണം. മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിനെതിരെ ഒളിഞ്ഞോ തെളിഞ്ഞോ SKSSFന്റെ ആദർശ സമ്മേളനത്തിൽ എന്തെങ്കിലും ഒരു അക്ഷരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും തെളിയിക്കാൻ തയ്യാറാവണം എന്ന് തുടക്കത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനിയും ഞങ്ങൾ പറയുന്നത് ആദർശം തന്നെയാണ്.